ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്റെ ഏട്ടനും കൂടി ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. ഞാനും മോനും ഏട്ടനും കൂടി ശംഖുമുഖം വരെ പോയൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് നാളായി ശംഖുമുഖത്ത് പോയിട്ട്. അങ്ങനെ നമ്മളവിടെ ശംഖുമുഖത്ത് എത്തി. എല്ലാവർക്കും അറിയാവുന്നതാണ് ശംഖുമുഖം. പഴയ പോലെയൊന്നും അല്ല, മൊത്തവും ഇടിഞ്ഞ് നമ്മൾ കാണുമ്പോൾ തന്നെ വിഷമമായിട്ടിരിക്കും. മുമ്പൊക്കെ എത്ര നേരം അവിടെ കാറ്റ് കൊള്ളാനൊക്കെ പോയിരിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്ന് ഇരിക്കാൻ പോലും അവിടെ സ്ഥലങ്ങളൊന്നുമില്ല, എല്ലാം ഇടിഞ്ഞു പോയി. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ ഓക്കെ ആവുമായിരിക്കാം. അപ്പോൾ പിന്നെ വേറെ കുറേ കാര്യങ്ങൾ, കുട്ടികൾക്കുള്ള റൈഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ദിവസം ചെറുക്കുട്ടനുമായിട്ട് പോകണം. പിന്നെ ഫിഷിന്റെ സ്പായൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കരിമ്പിൻ ജ്യൂസ് കുറേ വെറൈറ്റി, 30 തരം വെറൈറ്റി കരിമ്പിൻ ജ്യൂസ്. പിന്നെ ഇതൊക്കെ മുന്നേ ഉള്ളതാണ്. പിന്നെ കുതിരയാണെങ്കിൽ രണ്ട് കുതിര ഉണ്ടായിരുന്നേ, അതെപ്പോഴും ഉള്ളതാണല്ലോ. പക്ഷേ അച്ഛനും മോനും കയറാൻ സമ്മതിച്ചില്ല. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഒന്ന് കയറണമെന്ന്. പക്ഷേ മോൻ പറയാം അത് വയ്യാതെ, നല്ല വയസ്സായ അധികം ഫുഡൊന്നും കൊടുക്കാതെ വയ്യാതിരിക്കണം അമ്മ, അതിന്റെ പുറത്തൊന്നും കയറണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയില്ല. ഒരു ദിവസം പോയിട്ട് വേളിയിലൊക്കെ നല്ല ആക്റ്റീവ് കുതിരയുണ്ടല്ലോ, അവിടെ കയറിയിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫൺ ടൈം എന്ന് പറഞ്ഞിട്ടൊരു ടീ ഷോപ്പിലാണ്. അവിടെ അധികം സ്നാക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടായിട്ട് ഇലയുടെ ഉണ്ടായിരുന്നു, വാഴയിലയിലും അല്ലാതെ അടയുണ്ടാക്കുന്ന ഒരു ഇലയുണ്ടല്ലോ അതിലും ഉണ്ടായിരുന്നു രണ്ട് ഇലയുടെയും. പിന്നെ നമ്മൾ സ്നാക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടപ്പോഴേ നമുക്ക് തൃപ്തിയായില്ല. എന്നാലും പോയ സ്ഥിതിക്ക് ഓരോന്ന് മേടിച്ചേ. ചിക്കൻ പക്കോട അങ്ങനെ ഒരു സാധനമാണിത്. കഴിച്ചപ്പോഴേ മതിയായി. പിന്നെ വേറൊരു സാധനം അത് മോൻ ടേസ്റ്റ് ചെയ്തു, എനിക്കും ടേസ്റ്റ് ചെയ്യാനൊന്നും തൃപ്തിയായിട്ടില്ല. ഇതിന് മുന്നേ നമ്മൾ അടിപൊളി ഷോപ്പ് കണ്ടതാണ്, മലബാർ കടികളൊക്കെയുള്ള അടിപൊളി ഷോപ്പ് കണ്ടിട്ട് അവിടെയാണെങ്കിൽ അധികം സ്പേസ് ഇല്ലായിരുന്നു ഇരിക്കാനൊക്കെ ആയിട്ടേ, തിരക്കുമായിരുന്നു. അപ്പം മോൻ പറഞ്ഞു ഇവിടെ വരാമെന്ന് പറഞ്ഞ് വന്നതാണ്. ഞാൻ വിഷമിക്കേണ്ട, നമുക്ക് കുറച്ച് നേരം കൂടി അവിടെ കടലിന്റെ അടുത്തൊക്കെ പോയിട്ട് നമുക്ക് തിരിച്ച് പോകുന്ന വഴിക്ക് നമുക്ക് ആ സ്നാക്സ് ട്രൈ ചെയ്യാം. എന്ന് വെച്ചാൽ ആ സ്നാക്സൊക്കെ അവിടെ നിന്ന് കണ്ടപ്പോഴേ ഞാൻ കൊതിവിട്ടിട്ട് വന്ന്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആ സ്നാക്സുകളൊക്കെ. അപ്പം നമ്മൾ ആ പോയി കഴിച്ചു. ആ വീഡിയോയും കൂടി കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമ്മളിതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി. വീണ്ടും കടലിന്റെ അടുത്ത് പോയി കുറച്ച് റീലൊക്കെ എടുത്തു. റീലൊക്കെ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനായിട്ട് ഏട്ടന്റെ കൂടെയുള്ള റീലൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം കൂടി ആ കടലിന്റെ അടുത്തൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ പിന്നെ നമ്മുടെ മറ്റേ ഷോപ്പുണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ, എന്റെ മോന്റെ മനസ്സിൽ ആ ഷോപ്പിൽ തന്നെ പോകണമെന്നായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഷോപ്പിൽ പോയി. മലബാർ കടികളൊക്കെ ഒരുപാട് നിറഞ്ഞ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നേ. അത് കണ്ടപ്പോൾ തന്നെ തൃപ്തിയായി. പിന്നെ അവിടെ ആ സമയത്താണ് അവിടെ കുതിരയിലൊരു കുട്ടി പോകുന്ന കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. എന്നാലും വേറൊരു ദിവസം പോയി ഇടാം കേട്ടോ വീഡിയോ. ഇവിടെ നിറച്ചും ഐറ്റംസ് എല്ലാം എന്റെ ഫേവറേറ്റ് ഐറ്റമായിരുന്നു. പക്ഷേ എല്ലാം വാങ്ങാൻ പറ്റത്തില്ലല്ലോ, കഴിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് മെയിൻ ഐറ്റമായിട്ടുള്ള എനിക്ക് കൂന്തൽ നിറച്ചത് ഒത്തിരി വീഡിയോയിൽ കണ്ടപ്പോൾ കൊതിച്ചിരുന്ന സാധനമാണ്, അത് രണ്ടെണ്ണം മേടിച്ചു. പിന്നെ മുട്ട പൊട്ടിത്തെറിച്ചതെന്നും പറഞ്ഞിട്ട് ഒരു ഐറ്റം ഉണ്ടായിരുന്നു. പക്ഷേ അത് നോർമൽ ടേസ്റ്റ് തന്നെയായിരുന്നു.
പിന്നെ ചിക്കൻ പത്തിരി മേടിച്ചു. ഏട്ടന്റെ അടുത്ത് ചിക്കൻ പത്തിരി ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അത് ഏട്ടൻ കഴിച്ചു. നമ്മൾ കണവയാണ് കഴിച്ചത്. കണവ നമ്മൾ കൊതിച്ച് കൊതിച്ചിരുന്നത് കൊണ്ടായിരിക്കും ഭയങ്കര ടേസ്റ്റായിരുന്നേ. ഒരു ദിവസം ഇതുപോലെ ഞാൻ വീട്ടിലൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി അത് കഴിച്ചപ്പോഴേ കൊതിച്ചതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ട്രൈ ചെയ്യുന്നതാണ്. ഞാനും മോനൂട്ടും കഴിച്ചു. പിന്നെ മുട്ടയും കൂടി കഴിച്ചു. നമ്മൾ ലൈം ജ്യൂസാണ് വാങ്ങിയത്. ലൈം ജ്യൂസും കൂടി കുടിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. ഇതുപോലെ ബീച്ചൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീച്ചിൽ പോകാനായിട്ടൊക്കെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. Tata, bye bye, see you.